പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസ ഇപ്പോൾ കളം നിറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി കമ്പനിയിലെ കാര്യങ്ങൾ ഞാൻ നോക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് അവൾ പോവുകയും ചെയ്തതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ആരും. പക്ഷേ മാനസ ഇത്ര നന്നായി ഓഫീസിലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് നല്ലതിനാണോ ദേവ്ജി? മഹിപാൽ ചോദിച്ചതിനെ തുടർന്ന് അവളുടെ ഈ വരവും മനസ്സിലിരിപ്പും എന്തിനാണ് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത് നല്ലൊരു വഴിത്തിരിവിന് വേണ്ടി. അവൾ ഈ നാടകമെല്ലാം എന്തിനാണ് കളിക്കുന്നത് എന്നൊക്കെ എനിക്ക് കൃത്യമായി അറിയാമെടാ. ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വരുത്തി വച്ചിരിക്കുകയാ. നമ്മൾ കണ്ടതിനേക്കാൾ വലുതാണ് മാനസ എന്ന സത്യം. അവൾ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ കണക്കുകൂട്ടി തന്നെയാ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുമുണ്ട്. അവൾക്കുള്ള തിരിച്ചടി അത്ര പെട്ടെന്നൊന്നും കൊടുത്താൽ ശരിയാവുകയില്ല. തൽക്കാലത്തേക്ക് അവൾ ഈ നാടകവുമായി മുന്നിലേക്ക് പോകട്ടെ. നമുക്ക് കുറച്ച് കഴിഞ്ഞ് അവൾക്കുള്ള മരുന്ന് കൊടുക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മഹിപാൽ. പക്ഷേ മാനസയാകട്ടെ ഓരോ ചുവടും വളരെ ബുദ്ധിപൂർവം നീക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എപ്പോൾ വേണമെങ്കിലും നല്ലൊരു അവസരം തനിക്ക് വീണ് കിട്ടും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവൾ ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതിനിടയിലാണ് സുജ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുന്നത്. സുജ മനസ്സുകൊണ്ട് കൃഷിനെ വെറുക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും കൃഷിനോട് താൻ ഇത്രയും നാൾ കാണിച്ച വാത്സല്യവും ഇഷ്ടവുമെല്ലാം മനസ്സിലേക്ക് കുത്തിക്കയറി വരികയാണ്. ഇതിനിടയിൽ സുജ തിരിച്ചറിയുകയാണ് തനിക്ക് കൃഷിനെ വെറുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം. ആര് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും അവൻ എൻ്റെ മകൻ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതേ സമയം ദേവ്ജിയോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സാഗർ, എനിക്ക് പ്രതീക്ഷയില്ല.
ഇനി അവൾ കൃഷിനെ അംഗീകരിക്കുമെന്ന്. ഇതോടെ ദേവ്ജി സാഗറിനെ ആശ്വസിപ്പിക്കുകയും അടുത്ത നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആ തീരുമാനം സുജയെടുക്കുന്നത്. സുജ കൃഷിനെ അംഗീകരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.